പ്രോമണന്റെ സ്റ്റോറി 2 മില്യൺ വ്യൂസ്.
നമ്മളെ നഹ്ദിയിലെ മന്തി കഴിക്കാൻ വന്നതാണ്.
അപ്പൊ ഗൈസ്, ഞാൻ പറഞ്ഞ ഇതാണ് രാഹുൽ, ഇത് ഫാരിസ് സൽമാൻ, ഫാരിസ് സൽമാൻ ഫാരിസ്, ഇത് ആകർഷ് കുർണിയൻ, ആകർഷ് ആകർഷ് ഉളേരി.
ഉളേരി.
ഓക്കെ.
ഉളേരി എന്താ പേരാ?
ആദിൽ വാഴത്തോട്ടത്തിൽ.
ആദിൽ പഠിക്കൽ.
വീഡിയോ എടുക്കുന്നത് ഷാഹുൽ കുളത്തിൽ.
ഷാഹുൽ അമീദ്.
കൊള്ളത്തില്ല.
പറഞ്ഞെടുക്ക് നമ്മളെ യൂട്യൂബ് ചാനൽ എല്ലാവരും.
ഇന്ന് ഹൽദിയാണ് കഴിച്ചത്, മഞ്ഞ വെള്ളം.
പറഞ്ഞെടുക്ക്, യൂട്യൂബ് ചാനൽ എന്താക്കണം പറഞ്ഞെടുക്ക്.
എല്ലാരും ലൈക്ക് അടിക്കുക,
സബ്സ്ക്രൈബ് ചെയ്യണോ? ബെൽ ബട്ടൺ അമർത്തണോ?
അടിച്ചു പൊട്ടിക്കണം.
അടിച്ചു.
അടിച്ച് പൊളിക്കണം.
അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യല്ലേ? എന്താ ചെയ്യേണ്ടത് പറഞ്ഞ നമ്മളെ യൂട്യൂബ് ചാനൽ?
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഞങ്ങളെ വീഡിയോ ലൈക്ക് അടിച്ച് സപ്പോർട്ട്
ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്ത് വിടുക.
ചെയ്യുക.
ആ എക്സ്പ്രഷൻ നോക്കാം.
ആ.
പിന്നെ ഇത് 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 പരിചയപ്പെടുത്തി കൊടുക്കല്ലേ കുക്ക്.
നിങ്ങൾ ഞങ്ങൾ
ഇത് എവിടെ നിന്നുള്ള ക്യാരറ്റ്? അത് ഓസ്ട്രേലിയൻ ക്യാരറ്റ്. കുക്കുംബർ എന്നുള്ള പറഞ്ഞു കൊടുക്കണോ?
Malaysian cucumber.
Malaysia.
അല്ല, കുക്കുംബർ സൊമാലി.
ഇത് തായ്ലാൻഡാണോ?
നാരങ്ങ, നാരങ്ങ ഇടുന്ന ഇത് വലിയ നാരങ്ങ ഇടുന്ന വരുന്നത് നാരങ്ങ വലിയ ഇതാണ് വരുന്നത് വലിയ നാരങ്ങ.
നിങ്ങൾ ആ വെള്ളൈക്കം കാണുന്നുണ്ടോ? ഓ, യമൻ.
യമന്റെ ചെറുനാരങ്ങ പോയിട്ട് വലിയ നാരങ്ങ.
അതാ സൂപ്പിനെ പരിചയപ്പെടുത്തി കൊടുക്കാം രാവിലെ.
ഇതിങ്ങനെ സ്ക്വീസ് ചെയ്ത് ഇതൊക്കെ കാണിച്ചു കൊടുക്ക്.
കഷ്ണമില്ലാത്ത സൂപ്പാട്ടോ.
സൂപ്പ് ഹൽദി, ഹൽദി മഞ്ഞപ്പൊടി വെള്ളം.
സ്ക്വീസ് ചെയ്തെല്ലാം കഴിക്കുക.
ഇത് കഷ്ണമില്ലാത്ത സൂപ്പ്.
ബാക്കിയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് സൂപ്പാണ്.
അപ്പൊ ഓക്കെ, ബാക്കി പറഞ്ഞേക്കാ.
സൂപ്പ് സൂപ്പ് പോരാ, സൂപ്പ് പോരാ.
ഇന്ന് നെഹ്ദിയിൽ വന്നതിന്റെ റീസൺ പറഞ്ഞു.
അങ്ങനെയാണ് അത് പറയുന്നത്.
ഇന്ന് നെഹദിയിൽ വന്നതിന് റീസൺ പറയും. നമ്മൾ നെഹദിയിൽ എത്താനുള്ള കാരണം.
സംഭവം ആന്നല്ല,
കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ
ആ.
ആ കൊച്ചിനൊന്ന് കാണിച്ചു കൊടുക്ക്.
അത് നടത്തി കൊടുക്കണം.
ഈ കൊച്ചിൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു നെഹദിയിൽ നിന്ന് മന്തി കഴിക്കണം.
ഞാൻ കഴിച്ചിട്ടുണ്ട്.
കൊച്ചിനെ കാണിച്ചു, ഭയങ്കര വിശക്കടി.
അത് ഞങ്ങൾ എന്ത് ചെയ്ത് അങ്ങ് തീർത്തെടുത്ത്
അതല്ല സംഭവം, ഒന്ന് മെസ്സിന്ന് വല്ല ചെറുപയറും പൊറാട്ടയും കഴിച്ച് തീർക്കട്ടെ. ഞങ്ങള് ആകർഷിന്റെ ഒറ്റ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് മന്തി കഴിക്കാൻ.
മന്തി കഴിക്കണം.
അതും ഞങ്ങളും കഴിച്ച ചുമ കഴിച്ചില്ല പോലെ.
പോരാ, ഞങ്ങളൊക്കെ ഇന്നലെയും കൂടെ വന്ന് ഇവിടുന്ന് കഴിച്ചിട്ട് പോയിട്ടേ ഉള്ളൂ.
അതുമല്ല, നമ്മളൊക്കെ മന്തി പറ്റൂല, നെഹദിയിലെ മന്തി തന്നെ.
നെഹദിയിലെ മന്തി തന്നെ പറ്റുള്ളൂ.
അപ്പൊ ഈ നെഹദിയിൽ വരുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൊക്കേഷൻ പറഞ്ഞത്
Location Ajman.
ലാ
opposite Nissan showroom, Port Saeed, Deira, Dubai. അയ്യോ, അതല്ല, സോറി, ഇത് അജ്മാനാട്ടോ, തെറ്റിപ്പോയി.
അതെ,
ഇതാ ഇന്ത്യ, ഇന്ത്യ.
ഇതിനെക്കുറിച്ച് കുറെ കുറച്ച്
എന്തെങ്കിലും ഓർഡർ എന്തെങ്കിലും ചെയ്യാണ്ടെങ്കിൽ ഇവിടെ നമ്പർ ഉണ്ടാവും. നമ്പർ കാണില്ലല്ലോ.
ഇതാ
ഓ കറക്റ്റ് ബ്ലോഗറായിട്ടോ.
നമ്പർ എവിടെ? നമ്പർ ഉണ്ടടാ ഇവിടെ.
നമ്മളെ ഇന്ത്യയിലെ
Sorry
പിന്നെ
നാടൻ മന്തി.
guys, number
shop നമ്മൾ
നമ്മള് സബ്സ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ലാസ്റ്റ് ഞങ്ങൾ ഇതിൽ സബ്സ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഷോപ്പ് ഇൻസ്റ്റ ഷോപ്പ് അടുക്ക് ഷോപ്പ്
ഡിസ്ക്രിപ്ഷൻ ഉണ്ടോ?
ഡിസ്ക്രിപ്ഷനാണ്. അല്ല, ഈ
ഷോപ്പ് അതല്ല, ഷോപ്പിനെ കുറിച്ച് ബാക്കി ഡീറ്റെയിൽസ് ഇൻസ്റ്റാഗ്രാമിൽ കൊളാബ് ചെയ്യും, അതിൽ കാണാം.
വേണ്ടവർ ഈ DM-ൽ വന്നാൽ മതി. നമ്പർ വേണ്ടവർ.
ഓ, കമന്റിൽ നമ്പർ
ഇതിനെ പറ്റിയാണ് റിവ്യൂ ചെയ്യാൻ പോകുന്നത്. അത് നിങ്ങൾ
അത് ആ മൂടി കൊടുക്ക്, മൂടി കൊടുക്കണോ?
അതങ്ങനെ കിട്ടൂല അതിലെ, അത്
അത് കൊടുക്ക്.
കിട്ടൂലേ? കിട്ടൂ.
സ്പെഷ്യലാണ്.
ഏ ആ
ഇനി അത് കൊടുക്ക്.
അത് കൊടുക്കും.
അതുകൊണ്ടല്ലേ
ഇതൊന്നും അറിയൂല. അതേ,
വലിയ പീസാണ് ഞങ്ങൾക്ക് രണ്ടാക്കുള്ള പീസ്.
ഗൈസ്, ഇതാണ്. നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ അഞ്ചാക്കുന്ന നാല് പീസ് ഒരാൾക്ക് കഴിക്കേണ്ട ആവശ്യം
ഫസ്റ്റ് ഞാൻ എടുക്കണം, ഫസ്റ്റ് ഞാൻ എടുക്കണം,
ഞങ്ങൾക്ക് രണ്ടാക്കുള്ള പീസാണ് ഇത്.
ആണ്.
ഇത് ഫസ്റ്റ് ഞാൻ എടുക്കണ്ടത്, ഫസ്റ്റ് ഞാൻ എടുക്കണ്ടത്,
എടുക്ക്.
ഇതാ ഇങ്ങനെയാണ് ഇവിടെ വന്നിട്ട് കച്ചറ ഉണ്ടാക്കുക.
ഫസ്റ്റ് ഞാനല്ലേ എടുക്കണ്ടേ? ഞാൻ പറഞ്ഞിട്ടല്ലേ വന്നത്.
വ്ളോഗാണ് പറഞ്ഞു കൊടുക്ക് എന്തൊക്കെ ഇവിടെ ഫുഡ് ഉള്ളത്.
അത്
എടാ, മെസ്സിത്തെ ഫുഡ് എടുത്തേക്കിട്ടോ. രണ്ട് പൊറാട്ടയും ബീഫ് കറി.
അടിപൊളി മന്തിയാണ്. നെഹദിയിലെല്ലാവരും വരിക.
ഞാൻ കഴിക്ക് ഇതിന് പറയുന്നത് ഇതിന് നല്ല മന്തിയാണ്.
രണ്ടോ നാലോ പൊറോട്ട എടുത്തു.
ഞാൻ ഇന്നലെ വന്ന് ഓൾറെഡി ഞാൻ ഇന്നലെ വന്ന് ഫുഡ് കഴിച്ചാണ്.
നാല് മൂന്ന് പൊറാട്ട എടുത്തു. ഒരാൾ മിസ് തന്നെ രാവിലെ.
ഇന്നലെ ബീഫാണ് കഴിച്ചത്, ഇന്ന് ചിക്കന്.
ഓ റിവ്യൂ ഒക്കെ.
രണ്ടും അടിപൊളിയാണ്. ബീഫ് ഒരു രക്ഷയില്ല.
അതെ.
ഞാൻ ഫുഡ് കഴിച്ചതാണ്. നേതിക്കാന്ന് പറഞ്ഞപ്പോൾ വന്നതാ. കാരണം നേതിത്തെ മന്തി മിസ് ചെയ്യാൻ പാടില്ല.
മേബി എനിക്ക്
ലാസ്റ്റ് ഇതെല്ലാം കാണിച്ചിട്ട് മോലാളോട് ഡിസ്കൗണ്ട് ചെയ്ത് ചോദിച്ചു.
അതല്ല, വ്ളോഗേഴ്സ് ആണ് ഡിസ്കൗണ്ട് ആണെന്നാ. ഇത് കൊളാബ് ചെയ്യും ഞങ്ങള് ഇതില് ഇൻസ്റ്റഗ്രാമില്. അപ്പൊ നിങ്ങൾക്ക് കാണാം ഗൈസ്. പിന്നെ
ആ കൊളാബ് ചെയ്യൂ.
എന്റെ നേരാക്കി കണ്ണടിക്കണം.
ഞങ്ങളെ പിന്നില് ഇത് ക്യാമറാമാൻ എന്ന് പറയുന്നത് ആകർഷ് ഊളേരി.
ആകർഷണം കാരണം മുന്നിൽ വരുത്താൻ പറ്റാത്തൊരു സാധനമായിരിക്കും.
ക്യാമറ ഞാൻ തിരിച്ചരാ.
വേണ്ട വേണ്ട, ഞാൻ പ്രശസ്തി ആഗ്രഹിക്കാത്ത വ്യക്തിയാണ്.
നല്ല എമ്മി ആൻഡ് ആ സാധനമാണ്.
അത് മയോണൈസ് മുക്കി മയോണൈസ് മുക്കി. ഞാൻ കുറച്ച് റൈസ്, കുറച്ച് റൈസ്.
ജ്യൂസിയാണ്, നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല ടെൻഡർ പീസുകളാണ്.
Centre piece.
Centre piece അല്ല, സെന്റർ പീസ് അല്ല, ചെസ്റ്റ് പീസ് നോക്കാം.
എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല ഗൈസ്.
ഞാൻ അതുകൊണ്ട് ഞാൻ
എൻ്റെ 800ഓളം വരുന്ന സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് ഇന്ന് വ്ളോഗ് ചെയ്യുന്നത്.
ഇൻഷാ അല്ലാ.
അപ്പോൾ എല്ലാവരും കാണാം.
എടാ, ഒരു നോക്കുന്നില്ല അവിടെ.
വളരെ നല്ല മന്തി കഴിച്ച, നല്ല മന്തി, നല്ല ചിക്കൻ മന്തിയാണ് കഴിച്ചത്. നല്ല അടിപൊളി മന്തി. എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ അങ്ങനെ പറഞ്ഞിട്ട് വളരെ നല്ല മന്തി. എല്ലാവരും ഒന്ന് കഴിക്കുക.
Good service, good service, good service.
Good service.
എൻ്റെ ഇത് പറയാം, എനിക്ക് മന്തി കാണാനും അതിൻ്റെ മൊത്തത്തിൽ ഒരു പ്രസൻറ്റേഷൻ നല്ലതാണ്.
അതെ.
പക്ഷേ എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായത്തിൽ
എനിക്ക് പൈസ ഇല്ല.
ഞാൻ പ്രൊഫഷണൽ ആവട്ടെ,
ടൂ ബാഡ്.
എന്ത് ഇത് ബ്ലോഗാട്ടോ, നല്ല പറഞ്ഞു, നല്ല
ഞാൻ പ്രൊഫഷണൽ ആവട്ടെ.
ആദ്യം പറയണത്, ആദ്യം നമ്മളിപ്പോൾ തുടങ്ങണ യൂട്യൂബേഴ്സ് അല്ലേ, അതുകൊണ്ട്
പറഞ്ഞു.
പിന്നെ
എല്ലാത്തിനും പോസിറ്റീവ് ആണ്. നമ്മളല്ല സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുള്ളൂ.
ഞാനും അതിനെ സപ്പോർട്ട് ചെയ്യുന്നു.
മന്തി കഴിക്കുമ്പോൾ കൂടുതൽ ഈ കൊക്ക റിമൂവ് ചെയ്തിട്ട് ഇങ്ങനത്തെ സലാഡ് ഐറ്റംസ് കഴിക്കാൻ ശ്രമിക്കുക.
നല്ല മന്തിയല്ലേ നമ്മൾ കഴിച്ചത്? എനിക്ക് ഇഷ്ടമല്ല മന്തി. ഈ ആര് ക്രിസ്ത്യാനോ കൊക്കോ?
ഓക്കെ, അതാണ് ഏറ്റവും നല്ലത്.
കൊക്കക്കോള കഴിക്കാൻ പിന്നെ നമ്മുടെ ഈ മന്തി
ഫോൺ എങ്ങനെയൊക്കെ
അടിപൊളി മന്തിയാണ്. മാഷാ അല്ലാ, അടിപൊളി. എനിക്ക് നല്ല ബസ്സിന് നല്ല ഇഷ്ടമായി.
അതാണ് മൊത്തം കഴിച്ചിട്ടും
മൊത്തം കഴിച്ചത് അല്ല, എല്ലാം ബാക്കി ലാസ്റ്റ് ഈ ഇലയും കൂടി കഴിച്ചാൽ.
എന്താ പട്ടി. മാഷാ.
ലാസ്റ്റ് ആടായില്ലേ? ഇതുവരെ നല്ല പറഞ്ഞു.
ഇനി എനിക്ക് പറയണോ?
ഇവരെല്ലാരെയും എല്ലാരെയും വീഡിയോ എടുത്തിട്ട് എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടില്ല.
ആഗസ്റ്റ് പറയണോ? ആ വീണ്ടും അതന്നെ. എനിക്ക് എൻ്റെ അടുത്ത് തരാം. ഇനി ആഗസ്റ്റിന്റെ അഭിപ്രായം കേൾക്കാം നമുക്ക്.
ആദർശ് പറ.
നല്ല മന്തിയാണ്, അടിപൊളി.
ഓ ഇനി ഞാനൊന്നൂടി പറയട്ടെ. ആസ് എ വ്ളോഗർ നല്ല മന്തി, വളരെ നല്ല മന്തി. ഈ വീഡിയോ ഞങ്ങൾ കൊളാബം ചെയ്തിട്ടില്ല, ഞങ്ങൾ പെയ്ഡൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ സത്യസന്ധമായ റിവ്യൂ.
ഇനി എൻ്റെ അടുത്തേക്ക് വരാം. ഇനി എന്നെ ആസ് എ അൺബ്ലോഗർ മന്തി 10 പൈസക്കില്ല.
നിങ്ങളാരും ഇവിടെ വന്ന് കഴിക്കില്ല.
മൊത്തത്തില്
ഇത് വ്ളോഗാട്ടോ, എൻ്റെ വ്ളോഗ് യൂട്യൂബ് ചാനൽ വ്ളോഗാണ്
നിങ്ങളാരും ഇവിടെ
എൻ്റെ യൂട്യൂബ് ചാനൽ കേട്ടോ. എനിക്ക് പേഴ്സണലി എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കാം. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ഇവിടുത്തെ മന്തി
പൈസ ഇല്ല.
ഗൈസ്. നല്ല ഫുഡാണ് ഇതാ, അടിച്ച് മാറി തിന്നിരുതാ.
ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇല്ല, ചോറ് ഇട്ടെങ്കിലല്ലേ വയസ്സ് കഴിക്കേണ്ടുള്ളൂ.
പ്ലേറ്റ് മാത്രമേ തിന്നാൻ ബാക്കിയുള്ളൂ ഗൈസ്.
ചിക്കൻ രസമുണ്ട്, ഉള്ള കാര്യം പറയാലോ, ചിക്കൻ രസമുണ്ട്.
എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല ഗൈസ്.
അറബിയൻ മജ്ലീസിൽ നിങ്ങൾ പോകണം, എന്നിട്ട് അവിടെ ചിക്കൻ കഴിക്കണം. ഇവിടുത്തെ മുതലാളിനെയും കൊണ്ട് പോകും.
നഹ്ദി മന്തി സൂപ്പർ ഗൈസ്. അറബി മജ്ലിസും അടിപൊളിയാണ് കേട്ടോ. രണ്ട് മന്തി സൂപ്പർ അടിപൊളി.
ശരിക്കാരെ കൊണ്ടൊന്നും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ് ഗൈസ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ബ്ലോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ
ലെമൺ ആഡ് ചെയ്യുക. ജീവിതത്തിൽ എപ്പോഴും ലെമൺ ആഡ് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക? ചാനൽ പറഞ്ഞവർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യണം?
കോള കുടിക്കുക, സൂപ്പ് കുടിക്കുക,
കമന്റ് ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യുക.
കോള കുടിക്കുക, സൂപ്പ് കുടിക്കുക, ഏമ്പക്കം വിടുക.
ഓക്കെ, ബൈ.
എനിക്കൊന്നും കഴിക്കാൻ പറ്റില്ല ഗൈസ്.